സമത, അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോണെന്താ അറിയോ? കല്യാണ വീട്ടിൽ എങ്ങനെയാണ് ഈ ക്വാണ്ടിറ്റി ആയിട്ട് ചിക്കൻ
Chicken roll ബൾക്കായിട്ട് എങ്ങനെ ഉണ്ടാക്കാം?
ബൾക്കായിട്ട് എങ്ങനെയാണ്, വീട്ടിൽ കടിയത്തെ വർക്കില്ല, ബൾക്കായിട്ട് എങ്ങനെ ഉണ്ടാകും.
അപ്പോൾ ആദ്യം ആ ആ അപ്പോൾ ആദ്യം ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വെക്കല്ലേ?
ആദ്യം ഉരുളിയിൽ വെള്ളം ആ, വെള്ളം വെക്കുക. എന്നിട്ട് മഞ്ഞപ്പൊടി ഇടുക, ബാക്കിയുള്ള സാധനങ്ങൾ ഇപ്പം കാണിക്കാം.
നോക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, Sunflower oil,
കുറച്ചിട്ടാ, ജാസ്തി വേണ്ട.
അങ്ങനെ കഴുകി വെച്ച ബോൺലെസ് ചിക്കൻ.
ജസ്റ്റ് പീസ് കേട്ടോ, ജസ്റ്റ് പീസ് കേട്ടോ.
ചെസ് പീസുകളല്ലേ?
ഇത് പുഴുങ്ങിയെടുക്കട്ടെ നമ്മൾ.
നന്നായിട്ട് തിളച്ചിട്ടാണ് പുഴുങ്ങി എടുക്കട്ടെ കുറച്ച് നേരം അല്ലേ?
ആ, അവിടെ കിടന്നോട്ടെ കുറച്ച് നേരം. ചിലവർ പൊരിച്ചു കൊടുക്കും, ചിലവർ പുഴുങ്ങിയെടുക്കും, നമ്മൾ പുഴുങ്ങിയെടുക്കും.
പുഴുങ്ങി എടുക്കുന്ന രീതി നമ്മൾ ചെയ്യണല്ലേ?
ഇനി കല്യാണ വീട്ടിൽ ദമ്മ് പൊട്ടിക്കലും വിളമ്പലും ഭക്ഷണത്തിൻ്റെ ഒരു സമയമാണ്. ഈ ഭക്ഷണത്തിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പുതിയണ്ണ് വന്നിട്ട് ഇവിടെ കയറുന്ന സമയത്ത് പുതിയണ്ണിൻ്റെ കൂടെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചായയും അതിൻ്റെ കൂടെയുള്ളൊരു സ്നാക്സ് ആയിട്ടാണ് ഇവിടെ Chicken roll ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കല്യാണ വീട്ടിലെ ഒരു Chicken roll ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
മൈദ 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 ഇട്ട്
Chicken roll വേറൊരു പാത്രത്തിൽ നമ്മളവിടെ പുഴുങ്ങാൻ വെച്ചതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ ആ വേറൊരു പാത്രത്തിൽ മൈദ ഇടുക.
അപ്പോൾ ഇങ്ങനെ കോയാണ് ഫുള്ള് പരിപാടി. ബാക്കി ഇപ്പോൾ കോയ.
Welcome to the show. ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. പഞ്ചസാര, ഈസ്റ്റ് നന്നായിട്ട് കലക്കിയിട്ട് ആ വെള്ളത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക.
വെള്ളം മാവ് കുഴച്ചെടുക്കട്ടാ.
കുറച്ച് ഉപ്പ്. അങ്ങനെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കണ്ട. അപ്പൊ റാക്കൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി റാക്കിൽ വെച്ചിട്ട് ബാക്കി പരിപാടി. മാവ് നന്നായിട്ട് ചാമ്പിയതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ടോപ്പിൽ മാത്രം ഒന്ന് തേച്ചിട്ട് അങ്ങനെ മിനുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ പുഴുങ്ങി വെച്ചു, അത് കോയയുടെ ശരിയാക്കുന്നുണ്ട്. ഇനി ഇതിന്
ശരിയാക്കണ്ട. ഇനി അതിന്റെ എല്ലൊക്കെ ഒഴിവാക്കിയിട്ട് മീറ്റ് മാത്രം എടുക്കുക.
മീറ്റ് മാത്രം. ഇനി ഇത് മസാല ആക്കട്ടാ.
ആ
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടാ.
ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കേട്ടാ. പെട്ടെന്ന് വാടി കിട്ടാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ചിക്കൻ മസാല, വലിയ ജീരകപ്പൊടി,
മുളക് പൊടി,
ശേഷം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി,
വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്.
കറിവേപ്പില. നേരത്തെ മാറ്റി വെച്ച മാവുന്നതാ ഇതേപോലെ ചെറിയ ബോളുകളാക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഏറ്റവും റിസ്ക് പണി എന്താ പറയുക,
ഈ പുഴുങ്ങിയെടുത്ത ചിക്കൻ എല്ലാം ഒഴിവാക്കലല്ലേ? ആ ഡ്യൂട്ടി കോയ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് കോയാണ്, ഫുള്ള് കോയാണ്. ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ടില്ല.
ഇനി നമ്മൾ ഉരുളിയിൽ തയ്യാറാക്കിയിട്ടുള്ള മസാലയും ഈ ചിക്കനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
എല്ലാം പാടെ മിക്സ് ആയി.
ഒന്ന് ചെറുതായിട്ട് ചൂടാക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ, രണ്ടും ബന്ധം തന്നെയല്ലേ?
ആ ആ ഒന്ന് ചെറുതായിട്ട് മറിച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ആ അത്ര അത്ര
ആ ഒന്നാണ്ട് മിക്സ് ചെയ്യുക, എല്ലാ ചേരുവകളും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാന്നുള്ളൂ അല്ലേ? ബോള് പിടിച്ച വെച്ചതിന് ശേഷം നമ്മൾ പത്തിരിയൊക്കെ പരത്തണ പോലെ ഇതേപോലെ പരത്തി എടുക്കണം കേട്ടോ. അപ്പൊ താത്ത ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടാനും വേണ്ടി ചെയ്യുന്നൊരു ഐഡിയ ഉണ്ടാ. ഒരു ഒരു തലക്ക് കൈ ഒരു തലക്ക് പൈപ്പും വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കി. ഇനി ഇതാ ഇത് നന്നായിട്ട് പരത്തിയെടുക്കുകയാണ് ഇതേ ഒരു ഷേപ്പിലിട്ടാ. മല്ലിയില,
അതിന് മേലൊന്ന്
നേരത്തെ സെറ്റാക്കി വെച്ച മാവിന്ന് കോയതവിടെ ബോള് പിടിക്കുന്നുണ്ട്. താത്ത ദാ അവിടെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വലുപ്പത്തിൽ കോയാണ് മടക്കുന്ന ആള്.
മടക്കണുണ്ടോ? ഫസ്റ്റത്തെ മടക്കൽ അങ്ങോട്ട്, രണ്ടാമത്തെ മടക്കൽ ഇങ്ങോട്ട് ഇടത്ത് സൈഡ്, മൂന്നാമത്തെ സൈഡ് വലത്ത് സൈഡ്, നാലാമത്തെ സൈഡ് പശ ഒന്നും പാട്ട് കണ്ട്.
ഇങ്ങോട്ട് വലത്ത് സൈഡിലേക്ക് കുറച്ച് പശ ഇടല്ലേ ഒട്ടിക്കാന്.
ആ ആ ഇവ
ആ പശ അവിടെ ഇട്ടില്ലാണ് ചിലപ്പോൾ ഒട്ടലുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ മൈദ ഉണ്ടല്ലോ, മൈദ ചൂടുവെള്ളത്തിൽ കലക്കിയതാണ്, റെഡിയായി.
കണ്ടാ? ഓക്കെ,
ഇനി ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ആ Chicken റോളിൻ്റെ ആ ഷേപ്പ് ഉണ്ടല്ലോ മടക്കിയത് കണ്ടില്ല.
Chicken roll.
അങ്ങനെ റോളാക്കി മടക്കിയതാ മൊത്തതാ. ഇനി ഇങ്ങോട്ട് റോളെടുത്ത് നേരിട്ട് ഇതിൽ മുട്ട മാത്രമല്ലേ ഉള്ളൂ, കോഴിമുട്ട ഇട്ടാ മുട്ടയിൽ മുക്കുക.
ആ
അതിന് ശേഷം നേരിട്ട് നമ്മുടെ ബ്രെഡ് റസ്ക് പൊടി അല്ലേ, റസ്ക് പൊടിയിലിടുക.
ആ
ഒന്നുകൊണ്ട് മിക്സ് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും ആ റസ്ക് പൊടി ആവുന്ന രീതിയിലാക്കുക. എന്നിട്ട് നേരെ ഉരുളിയിലേക്ക്. ഇത്ര ഉള്ളൂ കേട്ടോ, സിമ്പിളാണ് നമ്മുടെ Chicken roll ഉണ്ടാക്കുക എന്നുള്ള പരിപാടി. പക്ഷെ ടൈം എടുത്ത് ചെയ്യേണ്ട കുറച്ച് പരിപാടികളുണ്ടല്ലേ, ബോൾ ഉണ്ടാക്കലും പരത്തലും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്.
യെസ്. ആ.
പിന്നെ making കണ്ടില്ലേ, ഭയങ്കര രസമായിട്ടുണ്ട്.
അങ്ങനെ Chicken roll ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും മറ്റു വീഡിയോയിൽ കാണാം. ബായ്.